ചർമ്മത്തിന് തിളക്കം കൂട്ടാൻ പഞ്ചസാര പൊടിക്കൈകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. 1 ടീസ്പൂൺ പഞ്ചസാരയിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫേഷ്യൽ ക്ലെൻസറും അല്പം തേനും ചേർത്തിളക്കി യോജിപ്പിക്കുക. ഇത് മുഖത്ത് പുരട്ടി മൃദുവായി മസാജ് ചെയ്യാം. ചർമ്മത്തിന് ഉണർവും ഉന്മേഷവും നൽകാൻ സഹായിക്കും. പഞ്ചസാരയിൽ അല്പം നാരങ്ങാ നീര് ചേർത്ത് കുറച്ച് വെള്ളം അതിലേക്കൊഴിച്ച് ചൂടാക്കുക. പഞ്ചസാര അലിഞ്ഞതിനു ശേഷം അടുപ്പ് ഓഫാക്കുക. ഇതൊരു മികച്ച വാക്സായി ഉപയോഗിക്കാം. പഞ്ചസാരയിൽ നാരങ്ങാ നീര് ചേർത്തിളക്കി ആ മിശ്രിതം ഉപയോഗിച്ച് കൈമുട്ടിലും കാൽമുട്ടിലും മൃദുവായി മസാജ് ചെയ്യുക. കറുപ്പ് നിറം മാറാൻ സഹായിക്കും. പഞ്ചസാരയിലേക്ക് കുറച്ച് ബദാം എണ്ണ കൂടി ചേർത്തിളക്കി യോജിപ്പിച്ച് ചുണ്ടുകളിൽ മൃദുവായി മസാജ് ചെയ്യുക. ഇത് മൃതചർമ്മത്തെ നീക്കം ചെയ്ത് ചുണ്ടുകൾക്ക് നിറം നൽകാൻ സഹായിക്കും.